അസ്സലാമു അലൈക്കും. അൽ അമീൻ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് കപ്പയും ചേമ്പും തണ്ടും കൊണ്ട് ഒരു കൂട്ടുകറിയാണ്. കൂട്ടാനെന്ന് പറയും ഞങ്ങൾ. കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടി ചേമ്പിൻ്റെ തണ്ട് എടുത്ത് അതിൻ്റെ ചെറിയ ഒരു തണ്ടും കൂടി എടുക്കട്ടെ. ഒരു കുഞ്ഞു തണ്ടും കൂടി എടുത്ത് രണ്ട് തണ്ടിൻ്റെയും ഇല കളഞ്ഞ്, ഇല നാളെ വാടിയതിന് ശേഷം ഇല കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഉപ്പേരി പോലെയൊന്നും ആവൂല അത്. അത് കണ്ണിൻ്റെ കാഴ്ചക്കും മറ്റു വിറ്റാമിനുകളുമൊക്കെ അതിൽ ഉള്ളതാണ്. ഇല കൊണ്ട് ഉണ്ടാക്കി കഴിച്ചാൽ കണ്ണിൻ്റെ കാഴ്ചക്ക് വളരെ നല്ലതാണ് ചേമ്പിൻ്റെ ഇല, പാൽച്ചേമ്പിൻ്റെ ഇല. ഇത് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇതിൻ്റെ ആര് പോലെയുള്ള തൊലികളൊക്കെ കളഞ്ഞെടുക്കാം. ഇങ്ങനെ ഈ തൊലികളൊക്കെ കളഞ്ഞെടുത്ത് നന്നായി വൃത്തിയാക്കി ചീന്തിയെടുക്കാം. ചീന്തിയെടുത്തതിന് ശേഷം ഇതൊക്കെ കട്ട് ചെയ്ത് ഒരു കുട്ടയിലിട്ട് കഴുകിയെടുക്കാം. അപ്പോഴേക്കും കപ്പ പുഴുങ്ങി ആര് കളഞ്ഞെടുത്തിട്ടുണ്ട്. ആര് കളഞ്ഞെടുത്ത കപ്പ ഉണ്ട്, റെഡിയാണ്. എന്നിട്ട് ഇതിങ്ങനെ കഷ്ണങ്ങളായി കൊട്ടയിലിട്ട് കഴുകി എടുത്ത് കൊണ്ടുവരാം.
നന്നായി പുഴുങ്ങി
കഴുകി എടുത്ത തണ്ടും ആര് കളഞ്ഞെടുത്ത
പുഴുങ്ങി വെള്ളം ഊറ്റിക്കളഞ്ഞ് ആരും വേരും കളഞ്ഞ് കഷ്ണങ്ങളാക്കി
കപ്പയും ഒരു കുക്കറിലിട്ടു. കുക്കറിൽ ഇട്ട് കൊടുത്ത് അതിൽ ആവശ്യമായ ഉപ്പ് മുമ്പേ പുഴുങ്ങിയപ്പെട്ടിരുന്നു.
നേരാക്കി വെച്ചിട്ടുണ്ട്. പൂള അതിലേക്ക് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്.
കുറച്ച് ഉപ്പ്, തണ്ടിലേക്കുള്ള ഉപ്പ് ഇതിലും ഇട്ട് കൊടുക്കാം.
ചേമ്പൻ തണ്ടിക്കുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സ്പൂണ്, ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും
കുറച്ച് മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും.
ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഞാൻ എല്ലാത്തിലും വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്.
ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച്
കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ച്
ശരിയാക്കി വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുത്ത്
ഈ കുക്കറിൽ കൊള്ളൂലെന്നാണ് തോന്നുന്നത്.
അതുകൊണ്ട് ഒരു ചട്ടി, വലിയ കുക്കർ ചെറുതായതുകൊണ്ട് വലിയ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒക്കെപ്പാടെയായിട്ട് ചെറിയ കുക്കറായതുകൊണ്ട് അത് കൊള്ളണില്ല. അതുകൊണ്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള ചേമ്പും തണ്ടും കൂടി ഇട്ട് കൊടുത്ത്
കപ്പ വെന്തതാണല്ലോ. വെന്ത കപ്പയും ഇളയ തണ്ടും ചട്ടിയിലിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിൽ വെച്ച് നന്നായി വേവാൻ വെക്കാം.
നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒരു കുറച്ച് തേങ്ങയും അരമുറി
അപ്പോഴേക്കും അരമുറി തേങ്ങയും 1 ടീസ്പൂൺ ചെറിയ ജീരകവും 4 ചെറിയ ഉള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
രണ്ട് നാല് ചെറിയ ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ക്രഷ് ചെയ്ത് കൊണ്ടുവരാം.
അതിലേക്ക്
അതിലേക്കൊരൽപ്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ക്രഷ് ചെയ്തെടുത്ത്
ഇനി അത് നന്നായി വേകും. ഇതൊക്കെ കൂടെ കടന്ന് ഇങ്ങനെ ഒരു
ഒന്നും കൂടി ആവാനുണ്ട് കപ്പയും തണ്ടും. ഈ കപ്പയും തണ്ടും കപ്പ കഴിച്ചാലുണ്ടാകുന്ന ഗ്യാസിനെയും അങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ തടയാൻ തണ്ട് ഇട്ട് വെക്കണത് നല്ലതാണ്.
പാകമായിട്ടുണ്ട്, പാകമായി തുടങ്ങുന്നു. ഒന്നും കൂടെ അങ്ങോട്ട് ആവട്ടെ. ഒന്നും കൂടെ അങ്ങോട്ട് ആവാനുണ്ട്.
അതുകൊണ്ട്
ഒന്നും കൂടെ ആവട്ടെ. ഇപ്പോൾ ഇതാ നന്നായി പാകമായി വന്നിട്ടുണ്ട്. ചതച്ച് വെച്ച
തണ്ടിട്ട് വെച്ച് വേവൊക്കെ പാകമായിട്ടുണ്ട്.
ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച്
ഇനി അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച കൂട്ട് തട്ടിക്കൊടുക്കാം.
ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച്
കൂട്ട് തട്ടിക്കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മറ്റൊരു ചെറിയ ചട്ടി വെച്ച് എണ്ണയും കടുകും ഇടുക.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്
എന്നിട്ട് കടുക് വറുത്തൊഴിക്കാം.
അതിലേക്ക്
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കടുക് കൊടുത്ത്
Thank you. കടുക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇനി അത് ഇതിലേക്ക്
കടുക് പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാം.
ഇപ്പോൾ കപ്പയും ചേമ്പൻ തണ്ടും ഇട്ട കൂട്ടാൻ റെഡിയായിട്ടുണ്ട്.
നല്ല നാടൻ
കമൻറ്റ് ചെയ്യുക, എന്നോട് അഭിപ്രായം പറയുക.
കപ്പയും നാടൻ ചേമ്പൻ തണ്ടും ഫ്രഷ് കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇഷ്ടമായാൽ thank you. Video.